നമസ്കാരം, ഞാൻ ദീപ്തി. മനാറ കെയർ ജോയിന്റ് ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ആശങ്കയിൽ വീണ്ടും ജലനിരപ്പ് ഉയരുന്നു. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തൊന്ന് അടിയും കടന്ന് മുകളിലേക്ക്. ഡാമിൽ ചോർച്ച വർദ്ധിക്കുന്നതായി സൂചന. രണ്ട് ബ്ലോക്കുകൾ ഒഴികെ എല്ലായിടത്തും ചോർച്ച. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാകാതെ ഷട്ടറുകൾ തുറക്കില്ലെന്ന ശാഠ്യത്തിൽ തന്നെ തമിഴ്നാട്. ക്വാറി കൈക്കൂലിയിൽ സസ്പെൻഷൻ. പത്തനംതിട്ട മുൻ എസ് പി രാഹുൽ ആർ നായർക്ക് സസ്പെൻഷൻ. വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ക്വാറി ഉടമയിൽ നിന്ന് പതിനേഴ് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തിൽ തെളിവുണ്ടെന്നാണ് റിപ്പോർട്ട്. രാഹുൽ ആർ നായരുടെ മൊഴി ചോർത്തുന്ന പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം. ശ്രീനിവാസൻ രക്ഷപ്പെടും. I P L വാതുവയ്പിൽ മുൻ ബി സി സി ഐ അധ്യക്ഷൻ എൻ ശ്രീനിവാസന് പങ്കില്ല. രാജ് കുന്ദ്രയും സുന്ദർരാമനും ഒത്തുകളിയിൽ പങ്കെന്ന് മുദ്ഗൽ റിപ്പോർട്ട്. പുറത്തുവന്നത് ജസ്റ്റിസ് മുകുൾ മുദ്ഗൽ സുപ്രീം കോടതിയിൽ നൽകിയ വിവരങ്ങൾ. I P L അധ്യക്ഷൻ സുന്ദർരാമൻ സ്ഥാനം രാജിവെച്ചേക്കുമെന്ന് സൂചന. വല്യേട്ടൻ തീരുമാനിച്ചു, അനുജന്മാർ അനുസരിച്ചു. ബാർക്കോഴയിൽ സർക്കാരിന്റെ കള്ളക്കളി തുറന്നു കാണിക്കാൻ എൽ ഡി എഫ്. നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കും. മാണി രാജിവെക്കാൻ ഇരുപത്തഞ്ചിന് സെക്രട്ടേറിയറ്റ് മാർച്ച്. ബാറിൽ മുഖ്യന്റെയും എക്സൈസ് മന്ത്രിയുടെയും ഇടപെടലുണ്ടെന്നും L D F. K M Mani രാജിവെക്കണമെന്ന് വീണ്ടും വി എസ്. യോഗം കഴിഞ്ഞപ്പോൾ C P M C P I Bhai Bhai. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്തതായി ഹോളിവുഡിൽ നിന്നും ക്ലാസിക് കഥകളുമായി കട്ട്ഷോട്ടെത്തുന്നു. Kaumudy ഹെഡ്ലൈൻസ് നാളെ രാവിലെ പത്ത് മുപ്പതിന്. നമസ്കാരം.